ഇന്നത്തെ വീഡിയോ കൊല്ലത്തുള്ള ഒരു അടിപൊളി hidden tourist spot എന്ന് തന്നെ പറയാം. അങ്ങോട്ടുള്ളൊരു യാത്രയാണ്. യഥാർത്ഥത്തിൽ ആ ഒരു സ്പോട്ട് നിങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്തി തരണം എന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങളീ കാണുന്നത് സാമ്പ്രാണിക്കൊടിയോ മൺറോത്തുരുത്തോ ഒന്നുമല്ല, കൊല്ലത്ത് ഒരു ഹിഡൻ സ്പോട്ടെന്ന് തന്നെ പറയാവുന്ന ഒരു അടിപൊളി ഏരിയയാണിത്. കൊല്ലം ജില്ലയിൽ നെടുങ്ങോലം പരവൂർ ആ ഏരിയയിൽ ഒരു ഉൾപ്രദേശത്താണ് ഇങ്ങനൊരു ടൂറിസ്റ്റ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നേരം പരപര വെളുത്തപ്പോൾ തന്നെ എഴുന്നേറ്റു. നാലര മണി ഏകദേശമായി. കാരണം ആറരയ്ക്കാണ് ഞങ്ങളുടെ സ്പോട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടും പോവാം, അല്ലാതെയൊക്കെ അവിടെ പോവാം. പക്ഷെ ബുക്ക് ചെയ്തിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കായിട്ട് ബോട്ട് അവിടെ വെയിറ്റിംഗ് ആയിരിക്കും. ബുക്ക് ചെയ്യാതെ ഡയറക്റ്റ് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മളവിടെ. പിന്നീട് എൻ്റെ മിക്ക വീഡിയോയിലും കാണുന്ന തീരദേശ റോഡ് വഴി തന്നെയാണ് പോകുന്നത്. എപ്പോഴും ഞാൻ കരുതും റിപ്പീറ്റഡ് ആയിട്ട് ഈ വീഡിയോസ് ഒന്നും എടുക്കണ്ടെന്ന് ഈ തീരദേശ റോഡിലൂടെ പോകുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, തീരദേശ റോഡ്, അതായത് നമ്മുടെ കായൽ തീരവും കടൽ തീരവും ഒക്കെ എത്ര കണ്ടാലും ആർക്കും മതി വരില്ല. എത്ര പ്രാവശ്യം വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയാലും അവിടെ ചെല്ലുമ്പോഴേക്കും ഞാൻ മൊബൈൽ ഓണാക്കി വെച്ചിട്ട് ആ ഒരു വീഡിയോ എന്തായാലും എടുത്തിരിക്കും. അപ്പോൾ തീരദേശ റോഡ് വഴി പരവൂര് ചെന്നിട്ട് അവിടുന്ന് ചാത്തന്നൂരേക്ക് പോകുന്ന റോഡ്, ആ ആ പോകുന്ന വഴിയിൽ നെടുങ്ങോലം എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത്. കുറച്ച് ഉള്ളിലോട്ട്, ആ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് നമുക്കിത് കാണാൻ പറ്റുക. ഇതിപ്പോൾ പരവൂരിൽ നിന്ന് ചാത്തന്നൂരോട്ട് പോകുന്ന ആ ഒരു റൂട്ടാണ്. ഇവിടെ നെടുങ്ങോലം ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. നെടുങ്ങോലത്തേക്ക് ചെല്ലുമ്പോൾ നെടുങ്ങോലം പോസ്റ്റ് ഓഫീസുണ്ട്. ഒരു പഴയ ഒരു കെട്ടിടമാണ്. അപ്പോൾ അതിനോട് ചേർന്നുള്ള വഴിയിലാണ് അകത്തോട്ട് കയറി പോകേണ്ടത്. കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾ പരവൂരിൽ നിന്നാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ വഴി കഴിഞ്ഞിട്ട് തൊട്ടടുത്താണ് ആ ഒരു പോസ്റ്റ് ഓഫീസ്. ഇനി ചാത്തന്നൂരിൽ നിന്ന് വരുവാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ട് റൈറ്റിലോട്ടുള്ള ആ ഒരു വഴിയാണിത്. നമുക്കവിടെ ബോർഡെല്ലാം വച്ചിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ബോർഡ് കാണാൻ പറ്റും. aqua heaven എന്നാണ് ഈ കമ്പനിയുടെ പേര്. അവരുടെ ബുക്ക് അവരിൽ നിന്ന് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിലേക്ക് പോകുന്നത്. കണ്ടില്ലേ, വഴിയിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. നെടുങ്ങോലം ആ ഒരു റൂട്ടിൽ നിന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ വഴി കഴിയില്ല അതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ അടിപൊളി ഒരു സ്പേസ് ഉണ്ടെന്ന്. നല്ല ഉള്ളിലേക്ക് പോകുന്തോറും ഒരു ഗ്രാമത്തിൻ്റെയൊക്കെ ഒരു വൈബെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഗ്രാമീണ ആ ഒരു ലുക്കാണ് മൊത്തം, ആ ഒരു പ്രകൃതി മൊത്തം. ഞങ്ങൾ നമ്മളൊരു ആറ് മണി കഴിഞ്ഞ് ആറര സമയത്താണ് അതുവഴി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂടൽ മഞ്ഞൊക്കെ ആയിട്ടൊരു അടിപൊളി വ്യൂ ആയിരുന്നു.
പോകുന്ന
പോകുന്ന വഴി തന്നെ ഇത്ര നല്ലതാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്പോട്ട് എത്തുമ്പോഴേക്കും എത്ര മനോഹരമായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ടൂ വീലറിലാണ് പോയത്. ബാക്കി എല്ലാവരും കാറിൽ ബാക്കി വരുവാണ് കുഞ്ഞൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് കൂടുതലും ടൂ വീലറിൽ പോകാനാണ് താല്പര്യം. കാരണം ഈ രാവിലെയൊക്കെ ടൂ വീലറിൽ പോകുമ്പോൾ നല്ല രസമല്ലേ ചുറ്റും കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ സ്പോട്ടിലെത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ ഫാമിലി എല്ലാം അവിടെ ഓൾറെഡി കാറിലും എത്തി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആക്ച്വലി aqua heaven അവർ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ കടത്തുണ്ട്. ഈ കടത്ത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴാണ് അവരുടെ ആ ഒരു ഏരിയ വരുന്നത്. അവരുടെ ആ ഒരു ഓഫീസെന്നോ അല്ലെങ്കിൽ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. ഈ പുള്ളിക്കാരനെ കണ്ടില്ലേ, ഒരു പട്ടി. അപ്പോൾ ഇവനാണെങ്കിൽ ആ ബോട്ട് ഓരോ പ്രാവശ്യം വരുമ്പോഴും ആരെയോ വെയിറ്റ് ചെയ്യുന്ന കണക്ക് അവിടെ തന്നെ നിൽക്കും. ആ ബോട്ട് വെയിറ്റ് ചെയ്താണ് പുള്ളി നിൽക്കുന്നത്. ആർക്കും ഒരു ഉപദ്രവമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരു ഫ്രണ്ട്ലിയാണ് അവൻ. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ട് ഇങ്ങനെ ട്രിപ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളെയും കയറ്റി ഞങ്ങൾ അവിടുന്ന് നേരെ അക്കരയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഫുഡ് ഫെസിലിറ്റി ഒന്നും ഇതുവരെ ആയിട്ടില്ല. ഫ്യൂച്ചറിൽ ഫുഡ് ഫെസിലിറ്റി എല്ലാം ചേർത്ത് അവർ ഇതിൽ നിന്നും ബ്യൂട്ടിഫുൾ ആക്കും എന്നാണ് പറയുന്നത്. കുറച്ച് നാളെ ആയിട്ടുള്ളത് തുടങ്ങിയിട്ട്. പക്ഷേ എന്തായാലും കൊല്ലത്തുള്ളവർ മസ്റ്റായിട്ട് പോയിരിക്കേണ്ട സ്ഥലമാണ്. നിങ്ങൾ സാമ്പ്രാണിക്കൊടിയും മൺറോ വരെ പോവേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണെങ്കിൽ പറയാം. അത്രയും തന്നെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അവിടുത്തെ എംപ്ലോയീസ് തന്നെ പറയുന്നുണ്ട്, സത്യത്തിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന കണക്കാണ് ഇവരുടെ അവസ്ഥയെന്ന്. കാരണം കേരളത്തിലുള്ളവർ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലുള്ളവരൊന്നും അധികം വന്നിട്ടേ ഇല്ല ഇവിടെ. കൂടുതലും വേറെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ നിന്നൊക്കെയാണ് കൂടുതൽ ടൂറിസ്റ്റുകളും വരുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. അവിടെ തന്നെ ഫിഷിൻ്റെ ഫാം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചേഞ്ചിങ് റൂമുണ്ട്, ബാത്റൂമുണ്ട്, പിന്നെ വെള്ളമൊക്കെ അവിടെ തന്നെ ബോട്ടിലായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതിനൊന്നും പ്രത്യേകം ചാർജ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ചുറ്റും നല്ല മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒത്തിരി ഡെവലപ്മെൻറ്റ് ഇവിടെ വരാനുമുണ്ട്. അപ്പോൾ ഈ ഒരു പാലം കയറി അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വാഷ്റൂംസ് ഒക്കെ ഉണ്ട്, പിന്നെ ചേഞ്ചിങ് റൂമുണ്ട്, ലോക്കറുണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. ലോക്കറിൻ്റെ കീ നമുക്കൊരു ടാഗിലിട്ട് തരും, നമ്മുടെ കഴുത്തിലിട്ടിരുന്നാൽ മതിയാവും. അവിടെ പട്ടിക്കുട്ടികൾ, പ്രാവ്, ഒത്തിരി ആനിമൽസ് അതേ കണക്കുണ്ട്. ശരിക്കും നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വള്ളത്തിൽ കയറിയിട്ടുണ്ട്. ഈ രണ്ട് മണിക്കൂറാണ് അവർ പറയുന്നത്. ഞങ്ങൾ ആറ് പേര്, കുഞ്ഞും കൂടി ചേർത്ത് ആറ് പേരുണ്ടായിരുന്നു. രണ്ടായിരം രൂപയാണ് അവർ ചാർജ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് പ്രൈവറ്റായിട്ടൊരു ബോട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകുമെന്ന്. ഞങ്ങൾ പ്രൈവറ്റ് അല്ല, ഞങ്ങളുടെ കൂടെ വേറെയും ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അയർലൻഡ്, ബോംബെ, കർണാടക, അതേ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന അങ്ങനെ കുറച്ച് പേരും കൂടി ചേർന്നിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങൾക്ക് ഇത്രയും പേർ കൂടി രണ്ടായിരം രൂപയാണ് ചാർജ് ചെയ്തത്. പിന്നെ ഇവർക്ക് തന്നെ kiaking ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് പെർ പേഴ്സൺ എണ്ണൂറ് രൂപയെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അതിനും കൂടി ചേർന്നിട്ടാണ് അവിടെ ചെന്നിട്ട് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ kiaking കൂടി ചെയ്യാമെന്ന് കരുതി. കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് ഒട്ടും നമുക്ക് നിൽക്കാൻ പറ്റില്ല ചൂട് കാരണം. അതുകൊണ്ട് ഞങ്ങൾക്കത് മാറ്റി വെക്കേണ്ടി, ഞങ്ങൾ kiaking ചെയ്തില്ല. ഇനി എപ്പോഴെങ്കിലും അവിടെ പോയി ചെയ്യണം എന്നാണ് ആഗ്രഹം. ആറര മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയെങ്കിലും അതിനു മുന്നേ തന്നെ ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അത്ഭുതം. ഓൾറെഡി അവിടെ boating നടക്കുന്നുണ്ട്, kiaking നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂട് പേടിച്ചിട്ടായിരിക്കാം ആൾക്കാർ നേരത്തെയൊക്കെ വന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ മൺറോ തുരുത്തിലോട്ടും സാമ്പ്രാണിക്കൊടിയിലോട്ടും ഓൾറെഡി ട്രാവൽ ചെയ്തിട്ടുള്ളതാണ് ഞങ്ങൾ.
അത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ് ഉണ്ടായത്. എന്തിനാ അത്രയും ദൂരം ട്രാവൽ, ഞങ്ങൾക്ക് കുറച്ചുകൂടി അടുത്തിപ്പോൾ ദേ ഈ ഏരിയയൊക്കെയാണ്, ഇവിടെ വന്നാൽ മതിയായിരുന്നല്ലോ എന്ന് തന്നെ തോന്നിപ്പോയി. എൻ്റെ ചാനലിൽ മൺറോയിൽ പോയ വീഡിയോയും സാമ്പ്രാണിക്കൊടിയിൽ പോയ വീഡിയോയുടെയൊക്കെ ലിങ്ക് വീഡിയോസ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ കയറി ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാകും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി ഇവിടെയാണ് ഇഷ്ടപ്പെട്ടത്. നല്ല രീതിയിൽ ആ ഒരു കണ്ടൽക്കാടുകൾക്കിടയിൽ കണ്ടില്ലേ ഇരുട്ട് പോലെ അത്രയ്ക്കും നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഏരിയയാണ് അവിടേക്ക്. അതിൻ്റെ ഉള്ളിലൂടെ പോവുക, ശരിക്കും മീനുകളൊക്കെ ആ കായലിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്, അതൊക്കെ കാണുക, നല്ല അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്. കൊല്ലം ട്രിവാൻഡ്രമൊക്കെ ഉള്ളവർ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം എന്നേ പറയാനുള്ളൂ. ക- പ്രത്യേകിച്ച് കൊല്ലത്തുള്ളവർ. കൊല്ലത്തുള്ളവരും പാരിപ്പള്ളി ട്രിവാൻഡ്രം ബോർഡറാണല്ലോ, അവിടെയൊക്കെ ഉള്ളവർ എന്തായാലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഒട്ടും ആ, മോശം അനുഭവം ഇവിടുന്ന് കിട്ടില്ല. കാരണം എംപ്ലോയീസ് ആയാലും നല്ല എംപ്ലോയീസാണ്, അവരുടെ പെരുമാറ്റമൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എന്തായാലും ഒരു രണ്ട് മണിക്കൂർ ഒരു മൂന്ന് മണിക്കൂർ വരെ പറയാം, നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഇവരുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ആറര തൊട്ട് വൈകുന്നേരം ആറര വരെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് ഈ ഫെസിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് രാവിലെയോ വൈകുന്നേരമോ പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു രാവിലെ ആറരയ്ക്ക് വരിക, ഇല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു നാല് നാലരയ്ക്ക് വന്നു കഴിഞ്ഞാൽ സൺസെറ്റിൻ്റെ ടൈം, അതിനവർ ഗോൾഡൻ അവേഴ്സ് എന്നാണ് പറയുക. ആ ടൈമിൽ നമുക്കിതുപോലെ boating ഉം kiaking ഒക്കെ ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഉച്ച സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൂടൊട്ടും സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ kiaking ഒക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ തന്നെ അവരുടെ ഒരു ഗൈഡ് വേറൊരു kiaking ചെയ്ത് നമ്മുടെ കൂടെ തന്നെ വരും. ഇപ്പം നമുക്ക് സിംഗിളായിട്ടും kiaking ചെയ്യാം, രണ്ടുപേരിരിക്കുന്നതിലും ചെയ്യാം. പക്ഷേ കൂടെ തന്നെ ആൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങനത്തെ പേടി പോലെ ഒന്നും വരേണ്ട കാര്യമില്ല. പിന്നെ ഈ Sambranikkodi അല്ലെങ്കിൽ മൺറോയിലൊക്കെ പോകുന്നത് പോലെ തന്നെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. കുറച്ച് ആ, നേരം വെള്ളത്തിൽ ഇറങ്ങി കളിക്കാം, അതിനുള്ളൊരു ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ എടുക്കാം. പക്ഷെ കുറച്ച് ഇച്ചിരി കൂടിയൊക്കെ ആഴമുള്ള ഏരിയ ആണിത്. എന്നാലും നമുക്കൊരു ചെസ്റ്റിന് താഴെ വരെയൊക്കെ നിൽക്കുന്ന രീതിയിൽ വെള്ളം അവിടെ ഉണ്ട്. പക്ഷേ സേഫാണ്, സെക്യൂരിറ്റീസ് ഉണ്ട്, ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാനാണെങ്കിലും കുഞ്ഞിനെയൊക്കെ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ജാക്കറ്റ് ഉണ്ട്, അതൊക്കെ നല്ല പക്കായാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അവിടെ ആ, എ- എല്ലാത്തിനും സെക്യൂരിറ്റീസും ഗാർഡ്സൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് ആക്ച്വലി ഒരു കുറേ മീനുകൾ ഇങ്ങനെ പോകണുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നറിയില്ല. ഓൾറെഡി നമ്മൾ കണ്ടൽക്കാടുകൾക്കുള്ളിലാണ്. പിന്നെ വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലാഷ് കണക്ക് അടിക്കുന്നുണ്ട്, മീനൊന്നും കാണാൻ കഴിയുന്നില്ല. സൂപ്പറായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഇപ്പോൾ ഇവിടെ ഒരുപാട് സേവ് the ഡേറ്റുകളൊക്കെ ഇവിടെ വെച്ച് എടുക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്തും ഒത്തിരി സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രയും ബ്യൂട്ടിഫുള്ളായ സ്പോട്ടാണെങ്കിലേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ വരുള്ളൂ. സത്യം പറഞ്ഞാൽ ഇതൊന്ന് ഫേമസ് ആയിട്ട് വരുന്നേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഞാൻ ഹിഡൻ സ്പോട്ടെന്ന് പറഞ്ഞത്. ഇപ്പോഴും കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം അവിടെ വളരെ കുറവാണെന്നാണ് അവിടുത്തെ എംപ്ലോയീസ് പറയുന്നത്. അവിടെ ഫുഡ് ഫെസിലിറ്റീസ് ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ അവിടെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടൊരു പഴയ കാലത്തെ ഒരു വൈബ് തരുന്ന രീതിയിലാണ് അവിടുത്തെ സെറ്റപ്പ് മൊത്തം. അതായത് മുള കൊണ്ടുള്ള ഹട്ടുകൾ, വിശ്രമിക്കാനായിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ അവർ ഫുഡ് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞാൽ ഒരു പക്ഷേ ഫുഡ് കിട്ടാമായിരിക്കും. അവിടുത്തെ എംപ്ലോയീസിനാണോന്ന് അറിയില്ല, അവിടെ ചെറിയ രീതിയിലൊരു സജ്ജീകരണമൊക്കെ ഇവിടെ ഉണ്ട്. ഇനി അവിടെ കുറച്ചും കൂടി ഡെവലപ്പ് ആകുമ്പോൾ ഫുഡ് ഫെസിലിറ്റീസൊക്കെ വരും എന്നാണ് പറയുക. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച സ്ഥലത്താണ് ഞങ്ങളെല്ലാം ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നത് പാടായതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. സൂര്യനൊക്കെ ആ സമയത്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് മേളിൽ. ചൂടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ചൂടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞിട്ട് kiaking ഒക്കെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പോയതെങ്കിലും പിന്നീട് kiaking ഇങ്ങനോട് നിന്ന് കഴിഞ്ഞാൽ ചൂട് കൂടത്തേ ഉള്ളൂ. പിന്നെ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് ഓൾറെഡി പുള്ളിക്കാരിക്ക് ചൂടെടുക്കുന്നെന്ന് പറയുന്നുണ്ട്. അവൾക്കാണെങ്കിൽ ഈ വെള്ളത്തിലിറങ്ങുക എന്നാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവൾ അതുകൊണ്ട് തന്നെ എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് കുറച്ച് ബഹളമായിരുന്നു. അപ്പോൾ ചൂടും വന്നു, ഇനി തിരിച്ച് അത്രയും ദൂരം പോകണം എന്നുള്ളത് അവൾക്ക് ബുദ്ധിമുട്ടായി. പക്ഷേ നമുക്ക് പെട്ടെന്ന് അക്വാ ഹെവൻ്റെ ആ ഒരു ഓഫീസിൻ്റെ അടുത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ കുറുക്ക് വഴി വഴി അവർ ബോട്ട് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് വന്ന വഴി തന്നെ പതുക്കെ പോയാൽ മതി, ഇപ്പോൾ കുറച്ചുകൂടി എൻജോയ് ചെയ്തിരിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ kiaking ചെയ്ത് വന്നവരും ഞങ്ങളുടെ പിറകെ തന്നെ kiaking ചെയ്ത് തിരികെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യാം ഈ ഒരു എമൗണ്ടിനും. പിന്നീട് അവർ പറയുന്നത് ഇത് കഴിഞ്ഞിട്ട് ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ കാപ്പിൽ ബീച്ച്, വർക്കല ബീച്ച് അതുപോലെയൊക്കെ പോവാം. പക്ഷേ അതൊക്കെ കംപ്ലീറ്റ്ലി നമ്മളാണ് അതിൻ്റെ പേയ്മെൻ്റ് എല്ലാം ചെയ്യേണ്ടത്. ഫുഡൊക്കെ നമ്മൾ തന്നെ പേഴ്സണലായിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം. ഇവിടെ മാത്രമായിട്ടാണ് വരുന്നതെങ്കിൽ ഇത്രയേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടില്ലേ, അമ്പലങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആട്ടോ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ കാണുന്ന ഒരു വീടെന്ന് പറയാൻ പറ്റില്ല, ഒരു റൂം പോലത്തെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നൊരു വൈബാട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രത്യേകതകളുള്ളതാണ്. എത്ര വെള്ളപ്പൊക്കം വന്നാലും ഇത് താരില്ല, ആ ഒരു രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ എന്തോ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് മൂവ് ചെയ്യാം, വലിച്ച് വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് അവിടെ പ്ലേസ് ചെയ്യാന്നാണ് പറയുന്നത്. ആ ഒരു റൂം പോലത്തെ ആ ഒരു സെറ്റപ്പ് അതൊക്കെ ഇനി പ്രവർത്തനം ആരംഭിക്കുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ എത്തി. എത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും ബോട്ടിൽ കയറി നമ്മുടെ കാറൊക്കെ അവിടെ കിടക്കുവാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മോക്കാണെങ്കിൽ വെള്ളത്തിൽ കളി ഇതുവരെ തീർന്നിട്ടില്ല. അവൾ അവിടുന്ന് വരാത്തൊരു സിറ്റുവേഷൻ, വീണ്ടും വീണ്ടും അവൾ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങുമായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ കണ്ട പുള്ളിക്കാരൻ ആ പട്ടിക്കുട്ടിയെന്നും അവിടെ കണ്ടില്ല. പട്ടിക്കുട്ടിയല്ല, അത് ഇത്തിരി വലിയ പട്ടി തന്നെയായിരുന്നു. അപ്പോൾ അതിനെയൊന്നും അവിടെ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നോർമലി തിരിച്ചു പോകുമ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തീരദേശ റോഡ് വരുമ്പോൾ അറിയാതെ വീഡിയോ എടുക്കുന്ന കണക്ക് തിരിച്ചു പോകുന്ന ആ ഒരു വ്യൂസ് ഒന്നും എടുക്കണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ നല്ല വീഡിയോയിൽ അത്രത്തോളം കിട്ടില്ല, നമുക്ക് നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടെ തന്നെ വേറെയും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വേറെ ഏതോ ഒരു അറേഞ്ച്മെൻറ്റും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ പോകുന്ന വഴി കാണുമ്പോൾ ഒരു സിനിമയിലൊക്കെ കാ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ അങ്ങനത്തെ ഒരു രീതിയിലുള്ള വഴികളാണതെല്ലാം. പക്ക ഒരു ഗ്രാമം പോലെ. സത്യം പറഞ്ഞാൽ നമ്മൾ ആ മെയിൻ റോഡ് വഴി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്ന് ചിന്തിക്കത്ത് പോലുമില്ല. ഞങ്ങൾ അവിടുന്ന് തിരിക്കുന്ന സമയത്ത് ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാഞ്ഞുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നെടുങ്ങോലത്ത് തന്നെയുള്ള ഒരു കുഞ്ഞ് റെസ്റ്റോറൻറ്റിൽ നിർത്തി. അതൊരു കള്ള് ഷാപ്പില്ലേ, നമ്മുടെ ഷാപ്പും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ ഷാപ്പിലെ ഫുഡെല്ലാം ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടും. ഞങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്, ഈ തലക്കറിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കയറാമെന്ന് കരുതി. ഫാമിലി റെസ്റ്റോറൻ്റാണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൃപ എന്നാ പേര്, അപ്പുറത്തായിട്ട് ഷാപ്പും ഉണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ രാവിലെ തന്നെ കിട്ടുമെന്ന് അറിയത്തില്ലായിരുന്നു, എന്നാലും ചോദിച്ചപ്പോൾ തലക്കറി ഞങ്ങൾക്ക് കിട്ടി. കപ്പയും തലക്കറിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീശപ്പം അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം മേടിച്ചു. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നല്ല ക്ഷീണമായിരുന്നു. എല്ലാവരും വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കൊല്ലത്തുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലത്ത് പോകണം, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
പുതിയൊരു
പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.